ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ നല്ല ക്രിസ്പിയാണിത്. ഇത് കണ്ടോ? അപ്പോൾ നമുക്ക് ഈ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ സ്നാക്കിനുള്ള മസാല ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സവോള ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ കനം കുറച്ച് അരിഞ്ഞേക്കുന്നതാണ്. ഒരു വലിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും നാല് വെളുത്തുള്ളിയും കൂടെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഒരല്പം പെരിഞ്ജീരകം ഒന്നിട്ട് പൊട്ടിച്ചെടുക്കാം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വന്നാൽ നമുക്കിനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കുത്തൽ മാറി വന്നാൽ നമുക്കിനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണം. ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. സവോള ഇവിടെ ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഈ മസാലപ്പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇവിടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മൂടി വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ മസാലയുടെ വെള്ളമൊക്കെ വറ്റി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ സമൂസ ഷീറ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്ന ഷീറ്റാണ്. ഇതിലൊരു പന്ത്രണ്ട് ഷീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആറ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് പന്ത്രണ്ട് ഷീറ്റ് വേണം. അതുപോലെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങി ആറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഷീറ്റൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരല്പം മൈദ ഉപ്പും ഒരല്പം ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഷീറ്റ് എടുത്ത് നീളത്തിലും മറ്റൊരെണ്ണം ഇങ്ങനെ ക്രോസ് ആയിട്ടും വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒരു സ്പൂൺ എടുത്തൊന്ന് വെച്ച് കൊടുക്കണം. ഇനി അതിന് മുകളിലേക്ക് ഒരു പീസ് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഈ സൈഡിലെല്ലാം നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതൊന്ന് ഒട്ടിയിരിക്കാനാണ്. ഇനി നമുക്ക് നാല് സൈഡും ഒന്ന് മടക്കിയെടുക്കണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമ്മുടെ സ്നാക്ക് റെഡിയായി. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിലിവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്നാക്ക് ഓരോന്നും ഒന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാകും. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഞാനിപ്പം ആ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നിന്നും ഒരല്പം കൂടി കൂട്ടി വെച്ച് മീഡിയത്തിൽ നിന്ന് ഒരല്പം കൂടി കൂട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് എണ്ണ കുടിക്കും. ഇപ്പം ഇത് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ള എല്ലാ സ്നാക്കും നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. നമ്മളിവിടെ സ്നാക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.